സെഡാർ സൂപ്പർമാർട്ട് ഓണോത്സവം. നന്മയും ശരിയും ഒന്നു ചേരുന്ന സെഡാർ ഓണം. 500 രൂപയുടെ ഓരോ പർച്ചേസിനും ലക്കി ഡ്രോ കൂപ്പണുകളുടെ സമ്മാന സദ്യ. ഈ ഓണത്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നൽകൂ സെഡാർ ഓണ സമ്മാനം. Cedar special Onam kit. Cherumani rice 1 kilo 39 രൂപ 90 പൈസയ്ക്ക്. തുവരപ്പരിപ്പ് 1 കിലോ 165 രൂപയ്ക്ക്. മുതിര 1 കിലോ 82 രൂപയ്ക്ക്. ഉഴുന്നുബോൾ 1 കിലോ 135 രൂപയ്ക്ക്. ചെറുപയർ 1 കിലോ 106 രൂപയ്ക്ക്. വൻപയർ 1 കിലോ 112 രൂപയ്ക്ക്. ഷുഗർ 2 കിലോ 88 രൂപയ്ക്ക്. ക്രോസോ ഇൻസ്റ്റന്റ് റൈസ് പാലട മിക്സ് 200 ഗ്രാം 50% വിലക്കിഴിവിൽ. ക്രോസോ ബനാന ചിപ്സ് 200 ഗ്രാം 79 രൂപയ്ക്ക്. ക്രോസോ ശർക്കര വരട്ടി 200 ഗ്രാം 79 രൂപയ്ക്ക്. പ്രീമാഗി 500 മില്ലി 279 രൂപയ്ക്ക്. ഡബിൾ ഹോഴ്സ് പായസം മിക്സുകൾ 10% വിലക്കിഴിവിൽ. മിൽക്കി മിസ്റ്റ് കണ്ടൻസ്ഡ് മിൽക്ക് 400 ഗ്രാം 89 രൂപയ്ക്ക്. കൂടാതെ മറ്റനേകം ഓഫറുകളും. ഈ ഓഫറുകൾ ഞങ്ങളുടെ 13 സ്റ്റോറുകളിലും ലഭ്യമാണ്. സെഡാർ സൂപ്പർ മാർട്ട്, നല്ലതാണ്, ശരിയുമാണ്.